ലിപ് പ്ലമ്മേഴ്സ് എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ടും ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സംഭവമാണ്. എന്താണ് ഈ ലിപ് പ്ലമ്മർ എന്ന് പറയുന്നത്? അത് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഫില്ലർ പോലെ ലിപ്പ് കുറച്ചും കൂടെ ഫുള്ളറായിട്ട് അപ്പിയർ ചെയ്യാനായിട്ടാണ്. ലിപ് പ്ലമ്മർ എന്ന് പറയുന്നത് ഒരു ബോർഡർ ലൈൻ ഇറിറ്റന്റ് ആണ്. അപ്ലൈ ചെയ്യുന്ന ടൈമിൽ ഒരു ഇറിറ്റേഷനും ഇൻഫ്ലമേഷനും ഒക്കെ ഉണ്ടാവും. ആ ഒരു ഇറിറ്റേഷന്റെയും ഇൻഫ്ലമേഷന്റെയും പാർട്ടാണ് ലിപ്പ് കുറച്ചും കൂടെ ഫുള്ളറായിട്ട് അല്ലെങ്കിൽ നമ്മളൊരു ഫില്ലർ ചെയ്ത ഒരു എഫക്റ്റിൽ നിൽക്കുന്നത്. അതിനകത്തുള്ള സിനമൻ അല്ലെങ്കിൽ നിയാസിൻ, മെത്തനോൾ എന്നൊക്കെ പറഞ്ഞ കുറച്ച് കണ്ടന്റ് ഉണ്ട്, ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇത് കാരണമാണ് ബേണിംഗ് സെൻസേഷനും ലിപ്പ് കുറച്ചും കൂടെ പ്ലമ്മർ ആയിട്ട് തോന്നുന്നത്. ഇത് ഡെയിലി നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ലിപ്പ് കുറച്ചും കൂടെ ചാപ്ഡ് ലിപ്സ് ആവും. ഇതുപോലെ നല്ല പിഗ്മെന്റേഷനിലേക്കും അത് ലീഡ് ചെയ്യും. അപ്പം ഇതിന് പകരം ഓൾട്ടർനേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഓപ്ഷൻസ് എന്ന് പറയുന്നത്, ഒന്ന് ലിപ് ഫില്ലേഴ്സ് ചെയ്യാം. അല്ലാണ്ട് തന്നെ നമുക്ക് സ്കിന്നിലെ പോലെ തന്നെ ലിപ് ബൂസ്റ്റേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഈവൻ ലിപ് മാസ്കും ഓക്കെയാണ്. പക്ഷേ ഈ ലിപ് പ്ലമ്മറിന്റെ ഐഡിയോളജി എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ അത് നിങ്ങളുടെ ലിപ്പിനകത്ത് ഹെൽപ്ഫുൾ ആവില്ല, മറിച്ച് അതൊരു പിഗ്മെന്റേഷനിലേക്കും കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ലിപ്പിന്റെ സ്കിന്നിന്റെ ബാരിയർ ഡാമേജിലേക്കായിരിക്കും ലീഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ ലിപ് പ്ലമ്മർ യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കണം. Thank you.